ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരങ്ങളെ, സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. നാളെയാണ് വിശുദ്ധ ഗബ്രിയേൽ, റപ്പായേൽ, മിഖായേൽ മാലാഖമാരുടെ തിരുനാൾ സഭ ഔദ്യോഗികമായിട്ട് ആചരിക്കുക. നമ്മൾ കഴിഞ്ഞ 19-ാം തീയതി മുതൽ മിഖായേൽ മാലാഖയുടെ തിരുനാളിന് വേണ്ടി ഒരുക്കമായി നമ്മൾ നവനാൾ പ്രാർത്ഥന നടത്തി ഇതിനായി ഒരുങ്ങുകയായിരുന്നു. തീർച്ചയായിട്ടും ഇത് ഈ ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായിരുന്നു നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം. ധാരാളം പേര് ഇടവകയ്ക്ക് പുറത്തുനിന്നും ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിക്കുകയുമൊക്കെ ചെയ്തു. ഈ ദിവസങ്ങളിൽ കുറേ പേരെൻ്റെ അടുക്കൽ വന്ന് സാക്ഷ്യപ്പെടുത്തി അവർക്ക് മിഖായേൽ മാലാഖയുടെ മധ്യസ്ഥതയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾ, അതിന് നന്ദി പറയാനായി വന്നതാണെന്ന് കുറേ പേരെന്നോട് പറയുകയുണ്ടായി. അവരോടൊപ്പം ഞാനും നല്ല ദൈവത്തിന് നന്ദി അർപ്പിച്ച് പ്രാർത്ഥിച്ചു. വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ശക്തമായ മാധ്യസ്ഥ്യം നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്, ഇവിടെയുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് തുടർന്നും നമ്മുടെ ഇടവകയുടെ പ്രത്യേക മധ്യസ്ഥനായ മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വായനയിൽ നമ്മൾ കേൾക്കുകയുണ്ടായ ലേഖനത്തിൽ വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ള വായന അനുസരിച്ച് അവസാന നാളിൽ മിഖായേലും ദൂതന്മാരും പ്രത്യക്ഷപ്പെടുമെന്നും തിന്മയെ, പിശാചിനെയും അവൻ്റെ സൈന്യത്തെയും പരാജയപ്പെടുത്തി ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കുമെന്ന്, ദൈവത്തിൻ്റെ രാജ്യത്തിന് അനുകൂലമായ സാഹചര്യമൊരുക്കാൻ ദൈവത്താൽ മുൻകൂട്ടി അയക്കപ്പെടുകയാണ് മിഖായേലിനെയും ദൂതന്മാരെയും. തിന്മയുടെ ശക്തിയെ പരാജയപ്പെടുത്താൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനാണ് വിശുദ്ധ മിഖായേൽ. സർവ്വസൈന്യാധിപനായി, മാലാഖമാർ സർവ്വസൈന്യാധിപനായിട്ടാണ് മിഖായേലിനെ സഭ അവതരിപ്പിക്കുക, തിരുവചനം അവതരിപ്പിക്കുക. നമ്മുടെ രൂപതയിൽ വിശുദ്ധ മിഖായേലിൻ്റെ നാമത്തിലുള്ള ഏക ദൈവാലയമാണ് പഴയിടം വിശുദ്ധ മിഖായേൽ പള്ളി ഇടവക. നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം, സന്തോഷിക്കാം. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലധികം കാലമായി ഈ ഇടവകയുടെ പ്രത്യേക സംരക്ഷകനായി, ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ സംരക്ഷകനായി വിശുദ്ധ മിഖായേൽ മാലാഖ നമ്മോടൊപ്പമുണ്ട്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള വളരെ കുറച്ച് പള്ളികളെ കാഞ്ഞിരപ്പള്ളി രൂപതയിലുള്ളൂ. അതിലൊരു പള്ളിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പൂർവികരെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കാം. ഇന്നലെ നമ്മൾ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. പൂർവികരെ എല്ലാം അനുസ്മരിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു. ഇവിടെ ശുശ്രൂഷ ചെയ്ത് കടന്നുപോയ ബഹുമാനപ്പെട്ട വൈദികരെയും സന്യസ്തരെയും അതുപോലെ തന്നെ നമ്മുടെ പൂർവികരായ കാർന്നോമാർ, ഈ മണ്ണിൽ അന്തി ഉറങ്ങുന്ന അവരുടെ ആത്മശാന്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. ഞാൻ ആ അവസരത്തിൽ പറയുകയുണ്ടായി, അവർ കൊണ്ട വെയിലാണിന്ന് നമുക്ക് തണലായി മാറിയിരിക്കുന്നത്. അവർ നടന്നു നീങ്ങിയ വഴികൾ ആണ് ഇന്ന് നമുക്ക് സുഗമമായി സഞ്ചരിക്കുവാൻ ഉതകുന്ന തരത്തിലേക്ക് ഈ പാതകൾ ആയിത്തീർന്നത്. അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. തീർച്ചയായിട്ടും നന്ദിയുള്ളവരായിരിക്കണം. ഇന്നത്തെ നാല് വായനകളിലൂടെയും കടന്നു പോകുമ്പോൾ ആ വചനത്തിൻ്റെ പൊരുൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കാരുണ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവത്തോട് ചേർന്ന് നിന്ന് നമ്മുടെ വിശ്വാസ ജീവിതം നയിക്കണമെന്ന് തന്നെയാണ്. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ നമ്മൾ കേൾക്കുകയുണ്ടായി, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേൽ ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചപ്പോൾ ദൈവം അവരെ ശിക്ഷിക്കുന്നുണ്ട്. അഹ്റോനെ പോലും തിരഞ്ഞെടുക്കപ്പെട്ട മോശയോടൊപ്പം ദൈവജനത്തെ തേനും പാലും ഒഴുകുന്ന കാനാൻ നാട്ടിലേക്ക് നയിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട അഹ്റോൻ പോലും തെറ്റ് ചെയ്തപ്പോൾ ആ അഹ്റോനെയും ശിക്ഷിക്കുവാനായിട്ട് മുതിരുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ആ ജനത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായും അഹ്റോന് വേണ്ടിയും സാഷ്ടാംഗം ദൈവമുമ്പിൽ പ്രണമിച്ച് കിടന്നുകൊണ്ട് മോശ എന്ന പ്രവാചകൻ ശക്തമായി ദൈവത്തോട് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിച്ചു, ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ജനത്തിൻ്റെ പാപങ്ങൾ മാറി ദൈവത്തിൻ്റെ കാരുണ്യം ആ ജനം തിരിച്ചറിയുകയാണ്. അവർ കാളക്കുട്ടിയെ ഉണ്ടാക്കി ആ കാളക്കുട്ടിക്ക് ചുറ്റും നൃത്തം ചെയ്ത് ഇവനാണ് ഞങ്ങളെ ഈജിപ്തിൽ നിന്നും മോചിപ്പിച്ച ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് വ്യർത്ഥമായ ആരാധന നടത്തിയപ്പോഴാണ് മോശ സീനായ മലയിലെ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്ന ഈ ദൃശ്യം കാണുക. അവരെ നശിപ്പിക്കുന്നുണ്ട്. അവരുണ്ടാക്കിയ കാളക്കുട്ടിയെ ഇടിച്ചു പൊടിച്ച് കളഞ്ഞ അവിടെ അതിലെ ഒഴുകിയ നദി അരുവിയിലൂടെ ഒഴുക്കിക്കളഞ്ഞുവെന്നാണ് മോശ പറയുക. അങ്ങനെ തെറ്റ് ചെയ്ത ജനത്തെ ദൈവം കാരുണ്യത്തോടെ തൻ്റെ സ്നേഹവലയത്തിലേക്ക് ചേർത്ത് നിർത്തി. അപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആവണമെന്ന് ഈ തിരുവചനം നമ്മുടെ ആത്മപരിശോധനയ്ക്കായി നൽകിക്കൊണ്ട് തിരുസഭാ മാതാവ് ഓർമ്മിപ്പിക്കുക. നമ്മളെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക്, പിന്നാമ്പുറങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ദൈവം എത്രമാത്രം കാരുണ്യമാണ് നമ്മുടെ കുടുംബത്തോട്, നമ്മളോട് വ്യക്തിപരമായിട്ടൊക്കെ കാണിച്ചിരിക്കുന്നത് എന്ന്. ദൈവത്തോട് വിശ്വസ്തത പുലർത്താതെ ജീവിച്ചപ്പോഴും ദൈവം നമ്മളെ അവിടുത്തെ സ്നേഹത്തോട് ചേർത്ത് നിർത്തി നമ്മളെ വളർത്തി പരിപാലിച്ചു കൊണ്ടുവരികയാണ്. ആ കാരുണ്യം, ആ ദൈവിക കരുണ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ശാശ്വതമായിട്ടുള്ള സമാധാനം നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തോട് തങ്ങളുടെ ഹൃദയത്തെ ചേർത്ത് വെക്കുന്ന ഏതൊരുവനും ശാശ്വതമായിട്ടുള്ള സമാധാനമുണ്ടാവും. ദൈവത്തോട് ചേർത്ത് വെക്കണം നമ്മുടെ ഹൃദയത്തെ. നമ്മുടെ ഹൃദയം എവിടെയാണ് എന്ന് ഒരു ധ്യാനം ഇതിനിടയിലുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തെ ദൂതൻ സംബോധന ചെയ്യേണ്ടത്, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നുവെന്നാണ്. അപ്പം ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവളായിരുന്നു മാതാവ് പരിശുദ്ധ കന്യകാമറിയം. ഇന്നത്തെ വായനയിൽ പറയുകയാണ്, ദൈവത്തിൽ ഹൃദയമർപ്പിച്ച് ജീവിക്കുന്നവൻ ശാശ്വതമായിട്ടുള്ള സമാധാനം അനുഭവിക്കും. അപ്പം ദൈവത്തിൽ കൃപ കണ്ടെത്തിയ മറിയത്തെ പോലെ ദൈവത്തിൽ ഹൃദയം ചേർത്ത് വെച്ച് ജീവിച്ചാൽ നമുക്ക് ശാശ്വതമായിട്ടുള്ള സമാധാനം. ഇന്ന് പലർക്കും സമാധാനമില്ല. എൻ്റെ അച്ഛാ ഭയങ്കര സമാധാനക്കേടാ. ചോദിക്കുന്നവരെല്ലാം പറയുന്നത് കുടുംബത്തിൽ സമാധാനക്കേടാ, മക്കളെ ഓർത്ത് സമാധാനക്കേടാ, ജീവിത പങ്കാളിയെ ഓർത്ത് ഒരു സമാധാനവുമില്ല, വിദേശത്ത് പഠിക്കാൻ പോയ മക്കളെ ഓർക്കുമ്പോൾ ഒരു സമാധാനവുമില്ല അച്ഛാ, മൊത്തം സമാധാനക്കേടാ. എന്താണ് പരിഹാരം? ദൈവത്തിൽ ഹൃദയമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തിരുവചനം നമുക്ക് നൽകുന്ന നിർദ്ദേശമാണ്. ഇനി ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്, നിരന്തരം സന്തോഷിക്കുവിൻ, എപ്പോഴും പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ നിരന്തരം സന്തോഷിക്കുവാൻ നമുക്ക് കഴിയണം. നിരന്തരം സന്തോഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, ചേർന്നിരിക്കാൻ പറ്റുമെന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അവിടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു, ഒരു സ്ത്രീ, ഒരു വിജാതീയ സ്ത്രീ ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വന്ന് തൻ്റെ മകളെ, ആസന്ന മരണയായിരിക്കുന്ന തൻ്റെ മകളെ സൗഖ്യപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഭാഗമാണ്. പക്ഷേ ഈശോ അവളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല, അല്ലെ പരിഗണിക്കുന്നില്ല. വീണ്ടും അവൾ ഈശോയെ സമീപിക്കുന്നുണ്ട്. ശിഷ്യന്മാർ അവൾക്ക് റെക്കമെൻഡേഷനുമായിട്ട് വരുന്നുണ്ട്. അവസാനം ഈശോ അവളോട് പറയുന്നുണ്ട്, മകളെ, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. ആ നിമിഷം മുതൽ അവളുടെ മകൾ സൗഖ്യമായി എന്നാണ് വചനത്തിൽ നമ്മൾ വായിച്ചത്.
ആ സ്ത്രീയുടെ സ്ഥാനത്ത് നമ്മളായിരുന്നുവെങ്കിൽ അത്രമാത്രം ക്ഷമയോടെ ഈശോയുടെ സന്നിധിയിൽ നിൽക്കുമായിരുന്നു. ഈശോ ആദ്യം പറയുന്നത് എന്താണ്? മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ഉചിതമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീയെ അവഗണിക്കുന്നത്. അപ്പോൾ അവൾ പറയുന്നുണ്ടത്, കർത്താവേ, അത് ശരിയാ, എന്നാൽ യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നാണല്ലോ നായ്ക്കുട്ടികളും വളരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ നായ്ക്കുട്ടികൾക്ക് ഉള്ള അവകാശമെങ്കിലും എനിക്ക് നൽകണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി, അതാണ് അവൾക്ക് അനുഗ്രഹമായിട്ട് മാറിയത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിരുന്ന എൻ്റെ ഒരു ഇടവകയിലെ ഒരു ചേടത്തി, ആ ചേടത്തിക്കൊരു 65 വയസ്സന്നുണ്ട്. ചേടത്തി ഒരു ദിവസം എന്നോട് പറഞ്ഞു, അച്ഛാ, ഇന്ന് ഞാൻ ഈശോയെ നിലം തൊടിയിച്ചില്ല. ചേടത്തിയുടെ വാക്കാണ്, ഇന്ന് ഞാൻ ഈശോയെ നിലം തൊടിയിച്ചില്ല. അപ്പം എനിക്ക് വളരെ വിചിത്രമായിട്ട് തോന്നി, ഈ ചേടത്തിയുടെ ഈശോയെ നിലം തൊടിയിക്കാതെ എന്താ ചെയ്തത്? ഞാൻ ചോദിച്ചു, എന്താ ചെയ്തത്? ഇന്ന് ഞാൻ വന്ന സക്രാരിയുടെ മുമ്പിലേക്ക് വന്നൊരൊറ്റ ഇരിപ്പങ്ങിരുന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൻ ഇന്നൊരു ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, അവൻ പല ഇൻ്റർവ്യൂവിന് പോയി, അപ്പോഴെല്ലാം ഞാൻ നിൻ്റെ അടുക്കൽ വന്നു, നിന്നോട് പ്രാർത്ഥിച്ചു, നീ എനിക്ക് തന്നില്ല, അവനെ വിജയിപ്പിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് പോയിരിക്കുക, ഇന്നവൻ ജോലി കിട്ടിയിട്ടല്ലാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേക്കുന്ന പ്രശ്നമില്ല. സക്രാരിയുടെ മുമ്പ് വന്ന് ഈശോയോട് പറയുക, ഇന്ന് എൻ്റെ മകൻ ജോലിക്കായി ഇൻ്റർവ്യൂവിന് പോയിരിക്കുകയാണ്, അവന് ജോലി കിട്ടി എന്നുള്ള വാർത്ത കേൾക്കാതെ ഞാൻ ഈ സക്രാരിയുടെ മുമ്പിൽ നിന്ന് എഴുന്നേൽക്കില്ല. അച്ഛാ ഒരൊറ്റ ഇരിപ്പിരുന്നു. രാവിലെ 9:30 വന്നിരുന്നതാണ്. 3:45 മകൻ വിളിച്ചു, അമ്മേ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ചേട്ടത്തി നേരെ എൻ്റെ അടുക്കലേക്ക് പള്ളിപ്പുറയിലേക്ക് വന്നിട്ട് എന്നോട് പറയുക, ഇന്ന് എൻ്റെ അച്ഛ ഈശോയെ ഞാൻ നിലം തൊടിയിപ്പിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഇതാ വിശ്വാസം, ഇതാ പ്രാർത്ഥന. മടുപ്പ് കൂടാതെ ഉത്സാഹത്തോടുകൂടെ ആഴമേറിയ വിശ്വാസത്തോടെ ആഴമേറിയ ബോധ്യത്തോടെ പ്രാർത്ഥിക്കാനായിട്ട് പറ്റുക. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ 2-3 കാര്യങ്ങൾ ആവശ്യമാണ്. ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ചുള്ള, ദൈവം നമ്മളെ എത്രമാത്രം കരുണയോടെ സ്നേഹത്തോടെയാണ് പരിപാലിച്ച് പോകുന്നത് എന്ന് ഉള്ള ഒരു ബോധ്യമുണ്ടാവണം. ശാശ്വതമായിട്ടുള്ള സന്തോഷവും സമാധാനവും വ്യക്തിജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റണം. ശാശ്വതമായിട്ടുള്ള സമാധാനം. അതിനെന്താ ചെയ്യേണ്ടത്? ദൈവത്തിൽ ഹൃദയമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറ്റണം. എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവാൻ, എപ്പോഴും നിരന്തരം പ്രാർത്ഥിക്കുവാൻ കഴിയണം. അങ്ങനെ കഴിയുന്നവർക്ക് ഈ വിധത്തിൽ ഈ പറഞ്ഞ അമ്മച്ചിയെപ്പോലെ, നമ്മളിന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ട ആ സീറോഫിനീഷ്യൻ സ്ത്രീയെപ്പോലെ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാനും കഴിയും. നമുക്കും ആ വിധത്തിൽ കഴിയട്ടെ. നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ തിരുനാൾ ആഘോഷിക്കുന്ന നമ്മുടെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഭക്തിപൂർവ്വം ഈ ബലി തുടരാം.